എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNEL-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഏത്തപ്പഴം വെച്ച് ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കിയാലോ? ഒരു മുന്നൂറ് ഗ്രാം ഏത്തപ്പഴമാണ് ഇവിടെ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. എല്ലാം തൊലി കളഞ്ഞ് ഇതുപോലെ മാറ്റുക. ഇതൊരു നല്ലൊരു ഐറ്റമാണ്. ഇത് നമ്മൾ ഗോതമ്പ് ദോശ സാധാരണ ഉണ്ടാക്കുമ്പോൾ തന്നെ ആ ഗോതമ്പിൻ്റെ ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ ആ ഗോതമ്പിൻ്റെയൊക്കെ ആ ഒരു ചുവയും അതൊക്കെ ഒന്ന് ഇതിൽ നിന്നും മാറി നിൽക്കും. നല്ല മധുരം ഉണ്ടാകും. നല്ലൊരു പലഹാരമാണ്. ഇതുപോലെ എല്ലാവരും ഇഷ്ടപ്പെടുകയും കുട്ടികളൊക്കെ ആണെങ്കിലും ഇത് കഴിച്ചോളുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിന് ബെൽ ബട്ടണും ഒന്ന് അമർത്തിയേക്കണം. ബെൽ ബട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ അനേബിൾ ചെയ്താൽ ഞങ്ങളെടുക്കുന്ന ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ എല്ലാം ഒന്ന് നടുക കീറിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് എല്ലാം മാറ്റുക. ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് അരയ്ക്കാൻ വേണ്ടി എല്ലാം ഇടുക. വലിയ പഴുപ്പുള്ള പഴമല്ല, ഒരു മീഡിയം പഴുപ്പായ പഴമാണ്. ഇതുപോലെ എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലവണ്ണം അത് അടിച്ച് പേസ്റ്റ് പരുവത്തിലെടുക്കണം. അതിനകത്ത് തരിയോ കട്ട പോലെയോ അട അരയാതെ കിടക്കാൻ കിടക്കരുത്. അതുപോലെ നല്ലവണ്ണം അടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതുപോലെ പാത്രത്തിലേക്ക് മാവ് മാറ്റുക. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ്. എളുപ്പം ചെയ്യാവുന്നൊരു ഐറ്റമാണ്. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഏകദേശം വലിയ കപ്പല്ലാതെ ഒരു മീഡിയം ചെറിയ കപ്പിന് ഒരു ഒരു കപ്പ് പൊടി, ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ചേർക്കുക. ഉപ്പുപൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങായും കൂടെ ചേർക്കുക. തേങ്ങ ചിരുകിയത് അതുകൂടെ ചേർക്കുക. ആ കൂടെ ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകം അതും കൂടെ ചേർക്കുക. എന്നിട്ട് ആവശ്യത്തിന് അരയാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ലവണ്ണം ഗോതമ്പ് പൊടിയും അടിച്ചെടുക്കുക. ഗോതമ്പ് പൊടി വെള്ളം ഒഴിച്ച് നമ്മൾ കുഴയ്ക്കുന്നതിന് പകരം ഇതുപോലെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ കറക്റ്റായിട്ട് ഇതെല്ലാം അരഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഏത്തക്കയുടെ ആ മിക്സിന് സിറപ്പിനകത്തോട്ട് അതും കൂടെ ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുക. ഇതൊരു പ്രത്യേക ഇതുപോലെ ചെയ്യുമ്പോഴത്തേന് പ്രത്യേക ടേസ്റ്റാണ്. ഇത് അപ്പം അത് ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് കഴിക്കാനായിട്ട് പ്രത്യേക കറിയൊന്നും വേണ്ട, നല്ല മധുരമുണ്ട്. ഇതുപോലെ എല്ലാം ഒഴിക്കുക. അടിച്ചെടുത്തത് ഗോതമ്പ് മാവ് ഏത്തക്കയുടെ മിക്സിനകത്തോട്ട് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളിടുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിക്കുമ്പോഴത്തേന് നമ്മളത് നമ്മൾ ദോശക്കല്ലിൽ എണ്ണ ചേർക്കുന്നുണ്ട്. എന്നാലും ഇതിനകത്ത് നെയ്യോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തും ഒഴിക്കാം. ഒഴിച്ചിട്ട് നമ്മളത് ഉണ്ടാക്കുമ്പോഴത്തേന് അത് കല്ലിൽ പിടിക്കാതിരിക്കും. നമ്മൾ മറിച്ചിടുമ്പോഴത്തേനൊക്കെ അത് കല്ലിൽ പിടിക്കാതിരിക്കും. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. കല്ലൊന്ന് ചൂടായി എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഈ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഏത്തക്കായുടെയും ഗോതമ്പ് മാവും കൂടെ മിക്സാക്കിയ മിക്സ് അതിലേക്ക് ഒഴിക്കുക. ഇതുപോലെ ചുട്ടെടുക്കുക. ഉണ്ട്. അതിലൂടെ ആ എള്ളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണുക. നമ്മൾ ഏത്തക്ക ഏത്തക്ക പഴംപൊരി ഒക്കെ ഉണ്ടാക്കുമ്പം എള്ള് ചേർക്കുന്ന പോലെ ഇതിലും ഇത് കുറച്ച് എള്ള് ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഒരു സൈഡ് വേവാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കണം. എന്നിട്ട് മറിച്ചിടുക. മറിച്ചിട്ട് കഴിയുമ്പോഴത്തേന് ആ മറുവശത്തും ഒരു ശകലം എണ്ണ തടവി കൊടുക്കുക. ഇതുപോലെ ശകലം വെളിച്ചെണ്ണ ആ മറുവശത്തും ശകലം ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഇതുപോലെ മറുവശത്തും ഒഴിച്ചതിന് ശേഷം മറിച്ചിടുക. അപ്പോൾ അത് നല്ല പാകമായിട്ടുണ്ട്. നല്ലൊരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.